ആണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കി രാജാക്കാട് നിന്ന് സമാനമായ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അജ്ഞാത ജീവിയുടെ ആക്രമണം, ആയിരത്തിലധികം കോഴികൾ ചത്തു. രാജാക്കാട് സ്വദേശി നരേന്ദ്രന്റെ ഫാമിലെ കോഴികളെയാണ് അജ്ഞാത ജീവി കൊന്നത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. രാഹുൽ, ആയിരത്തിലധികം കോഴികൾ ചത്തു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു ആക്രമണമല്ല. എന്താണ് സംഭവിച്ചത് എന്നാണ് ഈ ഉടമസ്ഥൻ പറയുന്നത്?
ഈ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കോഴികളെല്ലാം ചത്തതെന്നുള്ളതാണ് ഈ ആ, ഉടമയായിട്ടുള്ള രാജേന്ദ്രൻ പറയുന്നത്. ആ സ്ഥലത്ത് ഈ വനംവകുപ്പിന്റെ സംഘം പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ, കാട്ടുപൂച്ച അതുപോലെ തന്നെ ആ, കീരിയോ ആകാം ഈ ആക്രമണം നടത്തിയതെന്നുള്ളതാണ് ആ, പ്രാഥമികമായിട്ട് കരുതുന്നത്. ഈ ഒരു ഫാമിന്റെ മറയുണ്ട്, മറ പൊളിച്ചിട്ടാണ് ഈ ജീവികൾ ഇതിനുള്ളിലേക്ക് കയറുകയും ഏകദേശം രണ്ടായിരത്തോളം ആ, കോഴികളുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ, ഈ ഉടമ പറയുന്നത്. അതിനെല്ലാം ആ, തന്നെ കൊന്നു എന്നും ആ, ഉടമ ആ, പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, ഇതെന്താണ് സംഭവിച്ചെന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് വനംവകുപ്പ് പറയുന്നുണ്ട്. മാത്രമല്ല ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് ഉടമകൾ ആ, പറഞ്ഞിട്ടുണ്ട്. ഇതിനുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ ലഭ്യമാകുന്ന ലഭ്യമാക്കുന്നതിന് വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി.
ശരി, ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയനാണ് വിശദാംശങ്ങളുമായി.